Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് ക്ലീൻ ചെയ്തൊന്ന് കഴുകി വെച്ചിരിക്കുകയാണ്. ഇത് ചിക്കൻ ബിരിയാണിയുടെ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. 2.5 കപ്പ് ബിരിയാണി റൈസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാനൊന്ന് കഴുകി സ്ട്രെയിനറിലെ വെള്ളം പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 4 സവാള സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 ടൊമാറ്റോ സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ബ്ലാക്ക് റൈസിൻസ് എടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് ബ്ലാക്ക് റൈസിൻസേ ഉള്ളായിരുന്നു, ഞാൻ അതുകൊണ്ട് ഇതാണ് എടുത്തിരിക്കുന്നത്. കാഷ്യൂ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇപ്പം ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, പിന്നെ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മുറി നാരങ്ങയുടെ ജ്യൂസ് ഞാനൊന്ന് എടുക്കുകയാണ്. ഇതെല്ലാം കൂടെ കൈകൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് അരച്ചെടുക്കാമേ. ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ചിക്കൻ ബിരിയാണിക്ക് വേണ്ടി നെയ്യാണ് എടുക്കുന്നത്. നെയ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ കാഷ്യൂ ഇട്ട് കൊടുക്കാമേ. കാഷ്യൂ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മുന്തിരിയെ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മതിയെ. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. ഇതിപ്പോൾ ഞാൻ എല്ലാം എടുത്തിട്ടില്ല, ഇതിൻ്റെ ഹാഫേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഹാഫ് ഞാൻ ചിക്കന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. സവാളയൊക്കെ നന്നായിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മതി, കൂടുതൽ സമയം വയ്ക്കുന്നില്ല, കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മിക്സിയിൽ അരച്ച് വയ്ക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഈ പച്ച ഫ്ലേവർ മാറാൻ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ സവാള ചേർത്ത് കൊടുക്കാമേ.
ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ സൺഫ്ലവർ ഓയിലും നെയ്യും കൂടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട ഉള്ളി, അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാണ്. ഇതിൽ ഞാൻ മുളക് പൊടി ഒന്നും തന്നെ ചേർക്കുന്നില്ല, കാരണം പച്ചമുളക് അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ചേർത്തത്. ഞാൻ 7 പച്ചമുളക് ചേർത്തിട്ടുണ്ട് ഇതിൽ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേവാൻ ആവശ്യത്തിനായി കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാമേ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ അധികം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഫ്ലെയിം ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്. ബിരിയാണിക്ക് ആവശ്യമുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഈ പാനിലാണ് അത് വേവിക്കുന്നത്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ റൈസ് നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാമേ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം ഈ റൈസ് നെയ്യിലൊന്ന് വറുത്തെടുക്കാൻ. ഇതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിയിരിക്കുകയാണ്. ഈ റൈസ് എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് നെയ്യിൽ. ഇത് മതി. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ലിറ്റർ വെള്ളം ചേർത്തിട്ടുണ്ട് ഇതിൽ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇതിലേക്ക് 2 പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ 1 മുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഈ ചിക്കൻ ഒന്ന് ഹാഫ് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഗരം മസാല ഞാനൊന്ന് ചൂടാക്കി എടുത്തതാണ്. ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ.
ടൊമാറ്റോയെ അതും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്. ഇതിൽ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇത് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. റൈസ് വെന്തിട്ടില്ല കേട്ടോ. ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് ഇതൊന്ന് വറ്റിയിട്ടുണ്ട്. ഇത് മതിയേ. ഇതിൽ ഒരുപാട് ഞാനിട്ടങ്ങ് വറ്റിക്കുന്നില്ല, കുറച്ച് ഗ്രേവി ഇതിൽ വേണമേ. ഇനി ഇതിൽ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയെ അതിൽ നിന്ന് കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഈ റൈസ് എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് വറ്റാനുണ്ട്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഞാനൊന്ന് കുറച്ചിട്ടിരിക്കുകയാണ്. ഈ റൈസിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇത് മതിയെ. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇനി ഓഫ് ചെയ്യുവാണ്. ഇനി ഈ റൈസ് കുറേശ്ശായിട്ട് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാമേ. മുകളിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയെ അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില അതും കൂടെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂ റൈസിൻസ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള റൈസ് അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. റൈസ് ഒട്ടും തന്നെ വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. ഞാൻ കറക്റ്റിനുള്ള വെള്ളമാണ് ഇതിൽ ചേർത്ത് കൊടുത്തത്. സവാള അതും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയില അതും കൂടെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂ റൈസിൻസ് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ഇതിൽ ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് ഞാൻ അധികം ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഫ്ലെയിം ഞാൻ ലോയിൽ എണ്ണാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഹോളൊന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ കൂടെ ആവി പുറത്ത് വരാതിരിക്കാനേ. ടിഷ്യൂ വെച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു 2 മിനിറ്റ് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇനി ഇത് ഇതിലേക്കൊന്ന് സെർവ് ചെയ്യുകയാണ്. ഇത് തുറന്നപ്പോൾ ഒരു രക്ഷയില്ലാത്ത മണമാണ് ഇതിന്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്.
നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.